അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളെ കൂടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്നത്തെയും പോലെ തന്നെ നമ്മളെ കാറ്ററിങ്ങിൻ്റെ വീഡിയോസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കലത്തപ്പൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ബാക്കിയൊക്കെ സെറ്റാക്കി വെച്ചിനി. അപ്പോൾ മക്കളെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. പിന്നെ ആദ്യം തന്നെ ലൈക്ക് അടിക്കാൻ പറയാനുണ്ട്, ഞാൻ എല്ലാവരും മറക്കാതെ ലൈക്ക് അടിക്കണം. പിന്നെ നമുക്ക് പത്തിരി ഉണ്ട്, ചൂട് കുറച്ച് ഓർഡർ. അപ്പോൾ അതിക്കുള്ള ചെറിയുള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വെള്ളം വെച്ചിക്കണ്. അപ്പോൾ വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് പിന്നെ ഉള്ളി തൊലിച്ച എന്നും അങ്ങനെ തന്നെ ഉണ്ട് ചെയ്യൽ. പിന്നെ ഫസ്റ്റ് വെള്ളം തീമക്കും, എന്നിട്ട് അതിന് ശേഷമാണ് ഉള്ളി അത് തിളച്ച് വരുമ്പോഴത്തേന് വേഗം ഉള്ളി തൊലിച്ച് കണ്ടത് അത് ചതച്ചിടും കേട്ടോ തിളച്ച് വരുമ്പോഴത്തേന്. പിന്നെ പൊടി ഇങ്ങോട്ട് ചൂടാറാൻ പിന്നെ തിണ്ടുമ്മൊക്കെ ഇങ്ങോട്ട് ഇട്ടതിന് ശേഷം ഞാൻ തീ മൂട്ടാനും നോക്കും കേട്ടോ. അപ്പോൾ ഇത് ഇതാകുമ്പോഴത്തേന് തീയൊക്കെ കത്തിപ്പിടിച്ച് എണ്ണയും ചൂടായി വരും. അങ്ങനെ ഓരോ സ്റ്റെപ്പായി ഇങ്ങനെ ചെയ്യൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെയും കുറേ ഓർഡറുകളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അത് ഞാൻ കുറച്ചിച്ച് കുറച്ചിച്ച് പിന്നെ ചട്ടി ചൂടായി നിൽക്കണ കാരണം കുറച്ചീശെ കുറച്ചീശെ എടുത്തുങ്ങാണ്ട് ഫുള്ളായിട്ടൊന്നും കുഴക്കണില്ല, കുറച്ചെടുത്തുങ്ങാണ്ട് വേഗം പിന്നെ കുഴച്ച് പരത്തിയിട്ട് പിന്നെ ചട്ടിയിലിട്ട് കൊടുക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഒക്കെ പാടാകുമ്പോൾ കുറച്ചും കൂടി സമയമാവില്ലേ, അപ്പോൾ കുറച്ചാകുമ്പോൾ വേഗം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മളെ പത്തിരിയൊക്കെ പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഈ പത്തിരിക്ക് ഭയങ്കര ഇതാണ് കേട്ടോ, എപ്പോഴും പിന്നെ സ്കൂൾക്കാണെങ്കിലും കടയ്ക്കാണെങ്കിലും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഈ പത്തിരി. പിന്നെ നമ്മൾ സാധാ മറ്റേ എണ്ണക്കടിയിലൊന്നും പിടിക്കണ പോലെ നന്നായിട്ട് എണ്ണ പിടിച്ചൂല കേട്ടോ. ഈ കടിയിലൊരു പാകത്തെ എണ്ണയുള്ളൂ ഉണ്ടാകും, എന്നാലും ഉള്ളിലൊന്നും വല്ലാതെ ഒന്നും എണ്ണ ഉണ്ടാവില്ല. പിന്നെ നമ്മളെ പഴംപൊരിൻ്റെയും അതേപോലെ സുഖീനിൻ്റെയും അത് അങ്ങനത്തെ എണ്ണക്കടികളിൽ പിന്നെ കട്ട്ലറ്റ് അങ്ങനത്തെ ഒന്നും എണ്ണക്കടീൻ്റെ അതേപോലെ നമ്മളെ ഈ പത്തിരിയിൽ കുറവേക്കാരം എണ്ണ, അങ്ങനെ അങ്ങോട്ട് പിടിക്കൂല, കുറച്ചുള്ളൂ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാരം മാഷ്മാരും അധികം ഈ പത്തിരി ഇങ്ങനെ ഓർഡർ ചെയ്യണത്. ഇതിപ്പോൾ കടിക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. ഇന്ന് സ്കൂൾക്ക് കട്ട്ലറ്റാണ് കേട്ടോ ഓർഡർ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പത്തിരിയൊക്കെ അവിടെ ഇതാക്കി വെച്ച് അടുത്തത് ഞാൻ നന്നായിട്ട് ഇതാക്കി എടുക്കുകയാണ് കേട്ടോ, ഉരുട്ടിയെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് മൈദ തേച്ച് കൊടുത്താൽ പെട്ടെന്ന് പെ പരത്തുമ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചാതെ നിൽക്കാൻ കേട്ടോ. ഒന്ന് വേഗം നമ്മളെ പൊടി നീങ്ങാൻ വേണ്ടിയിട്ടോ, കുറേ പൊടി ഇട്ടുങ്ങാണ്ട് മൈദ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ഞാൻ പരത്തി കൊടുക്കണത്. കുറച്ചീശെ പൊടിയായി അങ്ങനെ തിണ്ടുമ്പോൾ ഇങ്ങോട്ട് നമ്മളെ പൊടി നീങ്ങി കിട്ടൂല. അപ്പോൾ പെട്ടെന്ന് നീങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ. അപ്പോൾ ഇത് ഞാനൊരു ട്രിപ്പ് അവിടെ ചട്ടിയിൽ ഇട്ടീന് കേട്ടോ ആയത്. അപ്പോൾ അത് വന്നപ്പോൾ ഞാൻ അടുത്ത ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. തീയൊക്കെ നന്നായിട്ട് കത്തി പിടിച്ചിരിക്കണം കേട്ടോ, നല്ലോണം കത്തുന്നുണ്ട്.
അപ്പോൾ നമ്മളെ എന്താ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പുതിയ കൂട്ടുകാരായിരിക്കും. ഇന്നലത്തെ ഒരു കമൻറ്റിൽ കണ്ടു, താത്താക്ക് ഗ്യാസ് അടുപ്പില്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസ് അടുപ്പുണ്ട് കേട്ടോ. ഗ്യാസ് അടുപ്പില്ലാഞ്ഞിട്ടല്ല, വിറകടുപ്പിൽ ഇങ്ങനെ കത്തിക്കണം കണ്ടിട്ടേ. കാരണം നമുക്ക് വിറക് ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ വിറക് നല്ല കത്തണ വിറക് ഉണ്ടാകുമ്പോൾ അർജൻറ്റ് ഇല്ലാത്ത സമയത്ത് നമ്മൾ വിറകടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കുക. പിന്നെ അർജൻറ്റ് ഉണ്ടാകുമ്പോഴാണ് കേട്ടോ പിന്നെ ഹൈ സ്പീഡ് അടുപ്പൊക്കെ എടുക്കൽ. അല്ലെങ്കിൽ നമ്മൾ ഹൈ സ്പീഡ് അടുപ്പൊന്നും അങ്ങനെ എടുക്കില്ല. അത് ഒന്നായിട്ട് പിന്നെ ഭൂ പറഞ്ഞൊരു സൗണ്ടിൽ നല്ലോണം പാളി കത്തൂല തീ. കുറച്ച് ദിവസം ഉപയോഗിക്കാനുള്ളത് ഉണ്ടാവുക, വലിയ അടുപ്പല്ലേ. അപ്പം അത് നല്ല അത്യാവശ്യം നേരം വൈകണ സമയത്തൊക്കെ ഉള്ളു എടുക്കുക, അർജൻറ്റുള്ള സമയത്തുള്ളൂ എടുക്കുക. നല്ല കത്തണ വിറകും സമയം പിന്നെ ഉണ്ടെങ്കിൽ ഞാൻ വിറകടുപ്പിൽ തന്നെ ഉണ്ട്. പിന്നെ ഈ പത്തിരിയൊക്കെ നല്ല ചൂടിൽ പിന്നെ ഉണ്ടാക്കണില്ല ടേസ്റ്റും അതേപോലെ കാണാനൊക്കെ ഭംഗി നമ്മളെ വിറകടുപ്പിൽ ഇങ്ങനെ പാകത്തെ തീയിലിങ്ങനെ കത്തി വേകുമ്പോഴാണ് കേട്ടോ. മറ്റേത് പെട്ടെന്നുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മേലോട് ഇങ്ങോട്ടാണ്ട് പൊള്ളക്കും, ഉള്ളിങ്ങോട്ട് ശരിക്കും വേകൂല കേട്ടോ. പിന്നെ പത്തിരി ഇങ്ങനെ വീർക്കൂല കേട്ടോ. നമ്മൾ ആ ഇതിലേക്ക് ഇടുന്ന അതേപോലെ തന്നെ ഇങ്ങനെ വെന്ത് കിട്ടുക, അങ്ങനെയൊക്കെ തോന്നലുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ നമുക്ക് കുറച്ച് റിസ്ക് എടുത്താൽ നമ്മൾ കൊടുക്കുന്ന സാധനം കുറച്ചും കൂടി നന്നാവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെയും ഒന്നും കൂടി പിന്നെ വിറകടുപ്പ് തന്നെ ഇതാക്കണത് കേട്ടോ. അതുപോലെ ചില ദിവസം എന്നോട് പറയലുണ്ട് കേട്ടോ, ഗ്യാസുമ്മ ചുടണ വേറെ എന്താ അറിയുന്ന പോലെ പറയലുണ്ട്. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ചുട്ട കലത്തപ്പം ഞാൻ കുക്കറിൽ നിന്നൊക്കെ ചൂടാറിന് ശേഷം എടുത്തത് എന്നിട്ട് ആ കലത്തപ്പം. പിന്നെ ഞാൻ ദോശയ്ക്ക് മാവ് പൊട്ടിച്ചിട്ട് രാത്രിയിൽ. അപ്പോൾ മാവൊക്കെ നന്നായിട്ട് നൊരഞ്ഞ് വന്നിക്കണ്. അപ്പോൾ ഞാൻ ആ എണ്ണച്ചട്ടിയാണ് വാങ്ങി വെച്ചിട്ട് അവിടെ അപ്പച്ചട്ടിയാണ് തീ വെച്ചിരിക്കണത് കേട്ടോ. നമുക്ക് രാവിലത്തെ കടിയിൽ നിന്ന് ദോശയാണ്. അപ്പോൾ അതിന് ആ ചട്ടിയൊന്ന് പിന്നെ ചൂടായി വരുമ്പോഴത്തേന് ഞാൻ നല്ലോണം ചൂടായി നിൽക്കണ അടുപ്പാണ്, ചൂടായി വരാനൊന്നുമില്ല. പിന്നെ എണ്ണച്ചട്ടി വാങ്ങിച്ച് വേഗം സുബഹി നിസ്കരിക്കാൻ പോയി കേട്ടോ. സുബഹി നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് അപ്പോൾ അതിന് തീ ഒന്നിങ്ങോട്ട് ഒതുങ്ങിയിരിക്കണം. അതിന് ശേഷമാണ് ഞാൻ എന്നാലും നല്ല കണലുണ്ട് കേട്ടോ. അങ്ങനെ വെക്കുമ്പോൾ തന്നെ ദോശയൊക്കെ നന്നായിട്ട് ഇതായി വരു വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഓരോ ദോശ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ പിന്നെ എന്റെ കമൻറ്റിൽ നമ്മൾ ഒരാൾ ചോദിച്ചു, ദോശ ഇങ്ങനെ അടച്ച് വെക്കണത് അടുപ്പിൻ്റെ അടപ്പ് വെച്ചിട്ടല്ലേ എന്ന് ചോദിച്ചിട്ടോ. അപ്പോൾ മക്കളെ, ഈ അടുപ്പിൻ്റെ അടപ്പ് എന്ന് പറഞ്ഞാൽ സ്റ്റീലാണ് കേട്ടോ. മൊത്തത്തിൽ നല്ല കട്ടിലൊരു സ്റ്റീലാണ്. ഉള്ളിൽ ആ പൊള്ള പോലത്തെ ആ പൊളുക്കല്ല സൈസ് അടുപ്പല്ല ഇട്ടത്. ചില ഏറും ആലുവടുപ്പിന് ഞാൻ കണ്ടിരിക്കണത് അടപ്പിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ മടക്കി വെച്ചിങ്ങാണ്ട് ഒരു പൊള്ള മാതിരത്തെ അടപ്പേക്കറി. ഇത് സാധാ നമ്മളൊരു അഞ്ച് രൂപ കോയിനിൻ്റെ കട്ടിയിലുള്ള ഫുൾ സ്റ്റീലാണ് കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ലാന്ന് അടുപ്പുണ്ടാക്കിയ ആൾക്കാർ പറഞ്ഞിന് കേട്ടോ, ഇങ്ങനെ അടച്ച് വെക്കാനൊക്കെ പറ്റും. അതുകൊണ്ടാട്ടോ ഇത് അടുപ്പ് പിന്നെ അടച്ച് വെക്കലുമില്ല കേട്ടോ ഈ അടുപ്പേറ്റ്. അപ്പോൾ ഇതാ ദോശയൊക്കെ നന്നായിട്ട് ഉഷാറായിട്ട് കിട്ടിയിരിക്കണം കേട്ടോ. നമ്മളെ ദോശയൊക്കെ ചുട്ടെടുത്തിക്കണ ഒരു ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് അടച്ച് വെക്കണത് കേട്ടോ. അല്ലാതെ ഇത് അടു അടുപ്പിൻ്റെ അടുപ്പാണ്, എന്താ അടുപ്പിൻ്റെ അടപ്പാണ് കരുതി കുഴപ്പമൊന്നുമില്ല.
അതിനുപയോഗിക്കാൻ പറ്റും പറഞ്ഞാണ്ട് അന്ന് അടുപ്പുണ്ടാക്കിയെന്ന് തന്നെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ സോനുവിനൊരു അപ്പം വേറെ ഒരു പാത്രത്തിലിട്ട് കൊടുക്കുക കേട്ടോ. ഓന് ചായ കുടിക്കാനവിടെ ഇരിക്കണുണ്ട് മദ്രസ പോകാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ദോശ ചുടലെല്ലാം കഴിഞ്ഞു. പിന്നെ അതിലേക്ക് കറി സാമ്പാർ ഉണ്ടാക്കിന്, പിന്നെ ചട്നി ഉണ്ടായിന്. സാമ്പാർ ഉണ്ടേന് ഓൾറെഡി, പിന്നെ ചട്നി ഉണ്ടാക്കിക്കണം കേട്ടോ. പിന്നെ ഇതാ ഇത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ സ്കൂൾക്ക് കട്ട്ലറ്റാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കണല്ലേ, അതിക്കുള്ള ഉള്ളിയാണ് ഇട്ടത്. എന്നിട്ട് ഈ ഉള്ളി ഞാൻ ഇതിലേക്ക് പിന്നെ ഒരു രണ്ട് മൂന്ന് ഉള്ളിയും കൂടി വീണ്ടും അരിഞ്ഞിട്ട് കൊടുത്തിക്കണം കേട്ടോ. ചട്ടിയിലിട്ടപ്പോൾ തന്നെ പിന്നെ തികയില്ലാന്ന് തോന്നിയപ്പോൾ തന്നെ ഒരു നാൽപ്പത് കട്ട്ലറ്റിനില്ലേ പിന്നെ ഉള്ളിയാണ് കേട്ടത്. പിന്നെ ഇതാ ഒരു ഒരു കിലോൻ്റെ മേലെ കിഴങ്ങുണ്ട് കേട്ടോ. ഒരു ഒന്നേകാൽ കിലോനൊക്കെ കിഴങ്ങുണ്ട്. അപ്പോൾ അതിങ്ങോട്ട് പിന്നെ വേവിച്ചെടുത്തേക്കണ്, നന്നായിട്ട് വേവിച്ചെടുത്തേക്കണ്. അത് വെന്ത കുക്കർ പിന്നെ മാറ്റിയിട്ട് ഞാനതിൽ രണ്ട് കഷ്ണം ചിക്കൻ കഷ്ണം വേവിച്ചാൻ വെച്ചിക്കണം കേട്ടോ. അടുത്തത് നമ്മൾ കുരുമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടുകൊണ്ട് ചിക്കൻ വേവിച്ചാൻ വെച്ചിക്കണം നമ്മൾ കട്ട്ലറ്റിക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ എന്താ ദോശ ചുടൽ കഴിഞ്ഞൊക്കെ തന്നെ നല്ല തീയല്ലേ, അപ്പോൾ അവിടെ അരി അടുപ്പത്തിട്ടേന് കേട്ടോ. വെള്ളം തിളച്ചപ്പോൾ അരിയൊക്കെ ഇട്ട് ചോറൊക്കെ വെന്ത് വന്നിക്കണ്. അപ്പോൾ അതും കൂടി അതിൻ്റെ ഇടയിലൊന്ന് ഊറ്റിയെടുക്കണുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ നമ്മൾ വെന്ത ചോറുക്ക്. അപ്പോൾ പിന്നെ ഒരു പശ പശപ്പ് വേണ്ട വിചാരിച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് ഇങ്ങനെ ഊറ്റിയെടുക്കണുണ്ട്. പിന്നെ ചോറ് ഊറ്റുമ്പോൾ കുറച്ച് ഉപ്പിടും കേട്ടോ. ഉപ്പിട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷമാണ് കേട്ടോ ചോറ് ഊറ്റൽ. ഇങ്ങനെ ശേലായതുകൊണ്ട് ഉപ്പില്ലെങ്കിൽ നമ്മളെ ചോറിനൊരു ടേസ്റ്റ് ഇല്ലാത്ത പോലെയാണ് കേട്ടോ. വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി ചോറ് തിന്നുമ്പോൾ എത്ര കറി കൂട്ടിയാലും ചോറിനൊരു ടേസ്റ്റ് ഇല്ലേ തോന്നും കേട്ടോ. ഇങ്ങനെ ചേലായത് കാരണം എല്ലായിടത്തും എല്ലാവരും ഇത് സാധാ ചോറുക്കൊന്നും ഉപ്പിടൂലല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഉള്ളി വാട്ടാൻ നമ്മളെ നല്ല കനലുണ്ട്, അവിടെ തന്നെ ഞാൻ ചട്ടി വെച്ച് കൊടുത്തിക്കണം കേട്ടോ. അതിന് നമ്മൾ ഉള്ളി വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ഇനി ഞാൻ ഇതിലേക്ക് നമ്മളെ ഉള്ളിനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഒക്കെ ഞാൻ ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അതൊക്കെ തൊലി കളഞ്ഞിങ്ങാണ്ട് അതും ചതച്ച് വെച്ചിരിക്കണം. ഫുള്ളായിട്ടൊന്നും ഞാൻ മൊത്തത്തിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താഞ്ഞിട്ടാണ് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ തന്നെ നമുക്ക് പിന്നെ അഞ്ച് മിനിറ്റിൻ്റെ പണി പത്ത് മിനിറ്റ് ആകും കേട്ടോ. അങ്ങനെ അതിന് സമയം പോകും. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് കറക്റ്റ് അങ്ങനെ വീഡിയോ എടുക്കണമെന്നില്ല മൊത്തത്തിൽ. അപ്പോൾ ഞാൻ ആ ഉള്ളി ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടേക്ക് കുറച്ച് ഉപ്പിട്ടുങ്ങാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് കിഴങ്ങ് അവിടെ ചൂടാറാൻ വേണ്ടിങ്ങാണ്ട് വെച്ചിക്കണം കേട്ടോ. അത് തൊലി കളഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ തീ കുറച്ച് കുറവാണ് തോന്നിയപ്പോൾ പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് വേഗം നമ്മൾ പിന്നെ രണ്ട് ചുള്ളിയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് കത്തിച്ച് കൊടുക്കണം കേട്ടോ ഉള്ളി വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നായിട്ട് കത്തിയാൽ കരിഞ്ഞും പോകും. അപ്പോൾ അതൊക്കെ അവിടെ അടച്ച് വെച്ച് പോന്നിക്കണമെങ്കിൽ മസാലകളൊന്നും ഇപ്പോൾ ഇട്ടിട്ടില്ല, ഉള്ളി ഒന്ന് വാടട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ കിഴങ്ങിന് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടില്ലാത്ത നോക്കി ഇങ്ങനെ പൊളിച്ചെടുക്കുകയാണ്. ഒന്നും കൂടി ചൂട് പോകാനുണ്ട്. ഇപ്പം ഉണ്ട് കുക്കറിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് വെന്തിക്കണം, തൊലിയൊക്കെ പെട്ടെന്ന് കിട്ടണുണ്ട്.
അപ്പോൾ കിഴങ്ങ് ചിലതൊക്കെ പറ്റ ചെറുതേനു കേട്ടോ. വലിയ കിഴങ്ങാകുമ്പോൾ നല്ല സുഖമാണ്. അതുകൊണ്ട് പിന്നെ മുറിച്ചിട്ടാൽ തൊലി കളയാനും നല്ല സുഖമാണ്. ഇത് ചെറുതാകുമ്പോൾ ഭയങ്കര ഗതികേടാണ്. അത് ഓരോന്നോരോന്ന് ഇങ്ങനെ തൊലിച്ച് നിൽക്കണ്ട. വലിയതാകുമ്പോൾ പിന്നെ പെട്ടെന്ന് പണി കഴിയുമല്ലോ. നല്ല ചൂട് കേട്ടോ. അടിയത്തെ കിഴങ്ങിനൊക്കെ നല്ല ചൂട്, ശരിക്കും ചൂടാറിയിട്ടില്ല. അപ്പം ഇങ്ങനെ ചൂടുകൊണ്ടാണ് വെക്കണുള്ളൂ. പിന്നെ ഞാൻ ഈ കിഴങ്ങ് ഇവിടെ വെച്ചിട്ടോ ചൂടാറട്ടെ എന്നിട്ട് തോലൊളിക്കുക വിചാരിച്ച് ഞാൻ അവിടെ വെച്ച്. പിന്നെ കുറച്ച് ചൂടാറിയതിന് ശേഷമാണ് പിന്നെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് പിന്നെ ഞാൻ നമ്മളെ മസാലയൊക്കെ മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കുന്നത്. പിന്നെ നമ്മൾ കട്ട്ലറ്റ് അച്ചാക്കുന്ന വീഡിയോ ആണ് എടുത്തിക്കണത്. അപ്പോൾ കട്ട്ലറ്റൊക്കെ ഞാനിങ്ങനെ അച്ചാക്കി എടുക്കുകയാണ്. നമ്മളെ കട്ട്ലറ്റിൻ്റെ അച്ചിൽ വെച്ചിട്ട് അച്ചാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ മസാലയൊക്കെ കൂട്ടിയിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താഞ്ഞിട്ടേന് കേട്ടോ. അപ്പോൾ ഇനി കട്ട്ലറ്റിൻ്റെ റെസിപ്പി ഓരോരുത്തർ ചോദിക്കും. കട്ട്ലറ്റിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ തന്നെ പറയാണ്. നമ്മൾ കിഴങ്ങ് പിന്നെ ആർക്കും അറിയാത്തവരുണ്ടാവില്ല. എന്നാലും ചിലരൊക്കെ വീഡിയോസ് കാണുമ്പോൾ അപ്പോൾ കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ പറഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. കിഴങ്ങ് പുഴുങ്ങി ഉപ്പ് ഇട്ട് പുഴുങ്ങിയെടുത്തു. പിന്നെ എന്താ ചിക്കനും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഇട്ടുകൊണ്ട് ചിക്കനും പുഴുങ്ങിയെടുത്തിന്. എന്നിട്ട് അത് നന്നായിട്ട് പിന്നെ ചതച്ചിട്ടൊക്കെയാണ് ഇട്ടതേക്ക് ഒന്ന് മിക്സിയിലിട്ട് കറക്കിയിട്ട് പിന്നെ ഉള്ളി വാട്ടിക്ക് ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ മുളക് പൊടി ഞാൻ ചേർക്കലില്ല കേട്ടോ കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ. കുരുമുളക് പൊടിയും ചിക്കൻ മസാലയും ഗരം മസാലയും പിന്നെ ഉപ്പും ആണ് ഇട്ടിക്കണേ. വലിയ ജീരകത്തിൻ്റെ പൊടി കുറച്ചുമാണ് ഇടൽ. പിന്നെ എന്താ മല്ലി പിന്നെ മല്ലിയില ഉണ്ടല്ലോ, മല്ലിയില പുതിനയില ഇതുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കും. അല്ലെങ്കിൽ നമ്മളവിടെ ഉള്ള മസാല എന്താ ഉണ്ടല്ലോ അതാണ് ഇട്ടിട്ട് കൊടുക്കൽ. അപ്പോൾ എന്നും ചെറുത് മല്ലിച്ചപ്പും പുതിനയൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ മല്ലി മല്ലിയില തന്നെയാണ് അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കണേ. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ ചെയ്യാണ് കേട്ടോ ഞാൻ ചെയ്യൽ. അപ്പോൾ ഇത് അറിയാത്തവർക്കാണ് കേട്ടോ ഞാനത് പറഞ്ഞു തരുന്നത്. ഇതിപ്പോൾ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എന്നാലും ചിലവർ നമ്മളെ വീഡിയോ കാണുമ്പോൾ ഇതിൻ്റെ റെസിപ്പി പറയുമോ എന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഇതാ ഒക്കെ ഞാൻ ആദ്യം ഇങ്ങോട്ട് അച്ചാക്കി എടുക്കുകയാണ് കേട്ടോ കട്ട്ലറ്റിനെ. ഇങ്ങനെ ഉരുട്ടിങ്ങാണ്ട് അച്ചാക്കി എടുക്കുകയാണ്. എന്നിട്ടാണ് പിന്നെ മൈദയിൽ മുക്കണതും റസ്ക് പൊടിയിൽ ഒപ്പിണതൊക്കെ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കയ്യുമ്മ ഇങ്ങനെ ആകുമ്പോൾ ബുദ്ധിമുട്ട്. പിന്നെ എത്ര എണ്ണ ഉണ്ടാവും, പിന്നെ എണ്ണ നമ്മൾ പറഞ്ഞ എണ്ണ ഇതിൽ കിട്ടുമോ ഇല്ലേ എന്നൊക്കെ നോക്കണമല്ലോ. അപ്പോൾ ആദ്യം ഞാൻ ഒക്കെ ഇങ്ങോട്ട് അച്ചാക്കി എടുക്കും കേട്ടോ. അപ്പോൾ എന്തായാലും എങ്ങനെയായാലും നമ്മൾ എടുക്കുന്ന സാധനങ്ങളൊക്കെ ഈ കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ എന്താ കറക്റ്റ് ആക്കാരം കേട്ടോ. ഒന്നൊക്കെ ഉള്ളൂ കേട്ടോ ബാലൻസ് ഉണ്ടാവുക. അല്ലെങ്കിൽ പിന്നെ ഒന്നിനുള്ളത് തികയില്ല, അങ്ങനെയൊക്കെ ആക്കാരം കേട്ടോ. ഇത്ര എണ്ണമെന്ന് നമുക്ക് അളവ് കിട്ടിയാൽ ഞാൻ അതിനനുസരിച്ചിത് പിന്നെ ഉള്ളിയും കിഴങ്ങൊക്കെ എടുക്കുമ്പോൾ എന്നും ഇതതിൻ്റെ കറക്റ്റ് പോലെയാണ് കേട്ടോ കിട്ടൽ.
അപ്പോൾ ഇതാ ബ്രെഡിലൊക്കെ മുക്കി, മൈദയിലൊക്കെ മുക്കി ഇതിലൊക്കെ ഒപ്പി കുറച്ച് ഞാൻ അങ്ങനെ അവിടെ വെച്ചിരിക്കണം. ഇനി നമുക്കത് പൊരിച്ചെടുക്കാനുണ്ട്. ഇനി അടുത്തതും കൂടി ഇതേപോലെ ചെയ്യുകയാണ്. എന്നാൽ പിന്നെ ചട്ടി ചൂടായാൽ പെട്ടെന്ന് പെട്ടെന്ന് പൊരിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ചട്ടീനെ ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കണം. ചട്ടിയിൽ കുറേ എണ്ണ ഉണ്ടായിന് കേട്ടോ നമ്മളതൊക്കെ പൊരിച്ച്. അപ്പോൾ ഞാൻ അതിന് പകുതി എണ്ണ മാറ്റി കുറച്ച് എണ്ണയിലാട്ടോ നമ്മളെ കട്ട്ലേറ്റ് പൊരിച്ചെടുക്കണത്. കുറേ എണ്ണയിൽ കട്ട്ലേറ്റ് പൊരിച്ചാൽ പിന്നെ ഞാൻ ആ എണ്ണ ഉപയോഗിക്കലില്ല കേട്ടോ. അത് കട്ട്ലേറ്റ് പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാനത് ഒഴിവാക്കലാണ് ആ എണ്ണനെ. അപ്പോൾ ഞാൻ അധികം നമ്മൾ നല്ലോണം തീ കത്തിച്ചും കട്ട്ലേറ്റ് വേകാൻ വേണ്ടിയിട്ട്. കുറഞ്ഞ തീയിലാകുമ്പോൾ കട്ട്ലേറ്റ് പൊട്ടിപ്പോവും. ചൂട് എത്ര കൂടിയാലും കട്ട്ലേറ്റിന് കുഴപ്പമില്ല. അത് പെട്ടെന്നാണ് വെന്ത് കഴിഞ്ഞാൽ കോരിയെടുത്താൽ മതി, കരിയിച്ചാതെ കോരിയെടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ ആകണത് ആകണത് ഇങ്ങനെ കൊണ്ടുപോയി ഇടുകയാണ് കേട്ടോ ചട്ടിക്ക്. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞില്ലേ, ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിക്കണത്. ഇതാ കുറച്ച് എണ്ണ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെ കട്ട്ലറ്റ് ഒന്നും മുങ്ങാനില്ലൊരു എണ്ണ. അപ്പോൾ അതിനകത്ത് ബാക്കി എണ്ണയൊക്കെ ഞാൻ ഒഴിവാക്കിക്കണ്. അപ്പോൾ നല്ലോണം ചൂടായിക്കണം കേട്ടോ. നല്ല പുകയൊക്കെ വരുന്നുണ്ട് നമ്മളെ പിന്നെ ക്യാമറമ്മക്ക്. ഇത് പിന്നെ ലാസ്റ്റായപ്പോൾ കുറച്ചൊന്ന് തീയൊന്ന് കുറഞ്ഞീന് കേട്ടോ. പിന്നെ ഞാൻ നന്നായിട്ട് പിന്നെയും കത്തിച്ചു കൊടുത്തു. അങ്ങനെ പറ്റ കരിയാണെന്ന് കാണുമ്പോൾ ഒന്നിങ്ങോട്ട് കുറക്കും കേട്ടോ. പക്ഷേ പിന്നെ അതപ്പം തന്നെ നമ്മൾ കുറേ കട്ട്ലറ്റൊക്കെ കണ്ടിടുമ്പോൾ ആ എണ്ണ ഇങ്ങോട്ട് ചൂട് പാകത്തിലാവും കേട്ടോ. തീരല്ലെങ്കിൽ ഇതിങ്ങനെ പൊട്ടി പൊട്ടി നമ്മളാ ഉള്ളിയൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് വന്ന് എണ്ണയൊക്കെ കുടിച്ച കട്ട്ലേറ്റേക്കാരം കേട്ടോ. നല്ല ചൂടില്ലതേ കണ്ട് പിന്നെ എണ്ണയിൽ കണ്ട് ഇട്ടുങ്ങാണ്ടാണ്ട് കോരിയെടുക്കുമ്പോൾ നമ്മളെ കട്ട്ലറ്റ് വല്ലാതെ എണ്ണ കുടിക്കാത്ത കട്ട്ലറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കട്ട്ലറ്റിന് നല്ലോണം തീ കത്തണം. എണ്ണ എത്ര പിന്നെ ചൂടേറിയാലും പ്രശ്നമില്ല പറയണം കേട്ടോ. നല്ല ചൂടുണ്ട് നമ്മളെ എണ്ണ. അപ്പോൾ ഞാൻ ഓരോ ട്രിപ്പ് കഴിയുമ്പോഴും പിന്നെയും ഒന്നും കൂടി നല്ലോണം കത്തിച്ചതിന് ശേഷമാണ് കേട്ടോ കട്ട്ലറ്റിന് ഇട്ട് കൊടുക്കുക. അഥവാ ഞാൻ തീയൊന്നും കത്താത്ത ദിവസങ്ങളിൽ പിന്നെ വിറകിനൊക്കെ പിന്നെ കത്താത്ത സൂ സൂക്കടില്ല അന്ന് ഞാൻ ഹൈ സ്പീഡുമൊക്കെ പോലാട്ടെ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ. എന്നാൽ നന്നായിട്ട് കിട്ടും കേട്ടോ കട്ട്ലറ്റ്. നല്ല ചൂട് വേണം. അപ്പോൾ ഇതാ അതൊക്കെ പൊരിച്ചെടുത്ത് സോനുവിന് സ്കൂളിൽ പോകാനും അവന് റെഡിയായി നിൽക്കുകയാണ്. നമ്മളിത് ഇനി ഒരു ബോക്സിലാക്കിയിട്ട് കവറിലാക്കി കൊടുക്കുകയായിട്ട് ചെയ്യാം. അപ്പോൾ അതൊക്കെ കൊണ്ട് സോനു പോയി. അതിന് ശേഷം നമുക്ക് കേക്കിന് ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ആ കേക്കിൻ്റെ പിന്നെ സ്പോഞ്ച് ഉണ്ടാക്കണ ഇതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. രണ്ട് സ്പോഞ്ച് ഒരുമിച്ച് ഉണ്ടാക്കിയതേനി. അപ്പോൾ വൈറ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഈ കളറാണ് കേട്ടോ പറഞ്ഞത്. ഓർഡർ ചെയ്ത ആൾക്കാർ ഈ കളറിൽ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ക്രീം തേക്കണ വീഡിയോസൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പേരെഴുതണ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു മോഡൽ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാക്കിയ കേക്ക് തന്നെയാണിത്. ഇതപ്പോൾ ഓർഡറൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഏതായാലും ഉണ്ടാക്കിയില്ലേ വിചാരിച്ചെങ്ങാണ്ട് അപ്പോൾ ഒരു കിലോ വെച്ചെങ്ങാണ്ട് അങ്ങനെ അര കിലോൻ്റെ രണ്ട് പാത്രത്തിൽ വെച്ചെടുത്ത് ഉണ്ടാക്കി. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഈ കേക്കിനും ഓർഡർ ആയിട്ടോ. അപ്പോൾ രണ്ട് കേക്കും പിന്നെ ഒരുമിച്ചാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ മറ്റേ കേക്കിൽ പേരെഴുതിയപ്പോൾ ഇതിൽ വേറെ ഒരു ഡിസൈനൊക്കെ ഉണ്ട് കൊടുത്തതാണ് കേട്ടോ നമ്മൾ. അപ്പോൾ തന്നെ വെള്ളം ഇട്ടിട്ട് നമ്മളെ കേക്കിൻ്റെ കളർ കുറച്ചങ്ങോട്ട് പോയിക്കണം കേട്ടോ. അവര് ഉച്ചയ്ക്ക് തന്നെ വരും പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച് അതിനനുസരിച്ച് പേരെഴുതി വെച്ചത്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.